ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് വിവാഹ രജിസ്ട്രേഷൻ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ഗുരുവായൂർ ദേവസ്വം വൈജയന്തി കെട്ടിടത്തിൽ മന്ത്രി നവവധൂവരന്മാരായ നിഖിൽ, അപർണ എന്നിവർക്ക് വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകി. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ മുഖ്യാതിഥിയായി. നഗരസഭ വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ.എം. ഷഫീർ, ശൈലജ സുധൻ, എ.എസ്. മനോജ്, എ സായിനാഥൻ, ബിന്ദു അജിത് കുമാർ, കൗൺസിലർ കെ.പി. ഉദയൻ, ദേവസ്വം ഭരണസമിതി അംഗം സി മനോജ്, അഡ്മിനിസ്ട്രേറ്റർ കെ.പി. വിനയൻ, നഗരസഭ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി.ടി. ശിവദാസ്, ജി.കെ. പ്രകാശൻ, മോഹൻദാസ്, നഗരസഭാ സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ എന്നിവർ സംസാരിച്ചു. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ വിവാഹം നടക്കുന്ന ഗുരുവായൂരിൽ ക്ഷേത്ര പരിസരത്ത് വിവാഹം രജിസ്ട്രേഷൻ നടത്തുവാനുള്ള സൗകര്യമൊരുക്കുകയാണ് ഗുരുവായൂർ നഗരസഭ. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന വധൂവരന്മാർക്ക് വിവാഹം കഴിയുന്ന ദിവസം തന്നെ രജിസ്ട്രേഷൻ നടത്താൻ ഇത് ഏറെ സഹായകരമാകും.
പക്ഷെ പൂർണ്ണമായിട്ട് എല്ലാവരും അങ്ങനെ ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യുന്നതിലേക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. നേരിട്ട് വാങ്ങുന്നവരുണ്ട്. പിന്നെ ഗുരുവായൂരിലാവുമ്പോൾ ഇവിടെ നിന്ന് നേരിട്ട് കൈപ്പറ്റണമെന്നൊരു ആഗ്രഹം ആളുകൾക്ക് കാണും, അല്ലേ? അപ്പോഴാണല്ലോ അതിന് പ്രത്യേകമായിട്ടുള്ള പരിഭാവനകളും കൽപ്പിക്കുന്നവരുണ്ടാവും. വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിനേക്കാൾ ഗുരുവായൂരിൽ നിന്ന് കൈപ്പറ്റിയത് എന്ന ഒരു സന്തോഷം പലരെ സംബന്ധിച്ചും അതിലുണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെയൊരു കേന്ദ്രം ഇവിടെ ആരംഭിച്ചത് ഉചിതമായി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.